മൂന്ന് തവണ പുലിയെ കണ്ട പാലക്കാട് പാലക്കയം ചീനിക്കപ്പാറയിൽ വനം വകുപ്പിന്റെ നിഷ്ക്രിയത്വത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. വീട്ടമ്മയ്ക്ക് നേരെ പുലിയുടെ ആക്രമണം ഉണ്ടായിട്ട് പോലും വനം വകുപ്പ് ഗൗരവകരമായ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. അശാസ്ത്രീയമായി സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങില്ലെന്നും നാട്ടുകാർ പറയുന്നു.
പാലക്കയം ചീനിക്കപ്പാറയിലെ ഷിജുവിന്റെ വീടിന്റെ പരിസരത്ത് പുലിയെ കണ്ടത് 3 തവണയാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഞായറാഴ്ച ഉച്ച സമയത്താണ് പുലി വീടിന് മുകളിൽ നിന്ന് ചാടി വീണത്. ഷിജുവിന്റെ ഭാര്യ സാൻഡിയെ പുലി ആക്രമിക്കുകയും ചെയ്തിരുന്നു.
ഞാനിട്ട് പണിയൊക്കെ കഴിഞ്ഞ് കൈ കഴുകാനായിട്ട്, കൈയും മുഖം കഴുകാനായിട്ട് പുറത്തിറങ്ങി. പുറത്ത് മുഖത്ത് വെള്ളം ഒഴിക്കുമ്പോഴാണ് ഇത് മുകളിൽ നിന്ന് വന്ന് ചാടുന്നത്. പുറത്തിങ്ങനെ വന്ന് പുറത്ത് കോറി ചുരിദാറൊന്ന് കീറിയായിരുന്നു. എന്നിട്ട് വേഗം ഇങ്ങോട്ട് വന്ന് എൻ്റെ കണ്ണിലേക്കായിരുന്നു കൈയും കൊണ്ട് ആക്രമണം. അപ്പോൾ ഞാൻ തട്ടി മാറ്റിയപ്പോഴാണ് ഇവിടെ പോറലേറ്റത്. എന്നിട്ട് തട്ടി മാറ്റി ഞാൻ അവിടെ നിന്നിട്ട് പുറത്ത് അവിടെ വീഴുകയും ചെയ്തു. വീണ് അവിടെ നിന്ന് വേഗം ഓടി കയറുകയാണ് ചെയ്തത്.
മൂന്നാം തവണ പുലിയുടെ സാന്നിധ്യം അറിഞ്ഞ ശേഷമാണ് ഷിജുവിന്റെ വീടിന് സമീപം വനം വകുപ്പ് കൂട് സ്ഥാപിച്ചത്. എന്നാൽ ഈ ചെറിയ കൂട്ടിൽ പുലി അകപ്പെടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അശാസ്ത്രീയമാണ് വനം വകുപ്പ് നടപടികളെന്നും കൊച്ചുകുട്ടികളടക്കമുള്ള വീട്ടിൽ പകൽ സമയം പോലും ഭയമില്ലാതെ കഴിയാനാകുന്നില്ലെന്നുമാണ് ഓട്ടോ ഡ്രൈവറായ ഷിജു പറയുന്നത്.
ഇതിലും വലിയ കൂടാണ് ഉദ്ദേശിച്ചത്. വലിയ കൂടെന്ന് പറഞ്ഞാൽ ഒരു ജീവനുള്ള മൃഗത്തെ വെക്കാനുള്ള സംവിധാനം, എന്നിട്ട് കൂട് സെറ്റ് ചെയ്യുക. അപ്പോൾ അവർ പറയുന്നത് ഈ ചെറിയ കൂട് വെച്ചാൽ മതി, ഇതിനകത്ത് വീഴുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ ഒരു പട്ടി വീണു ഇതിനകത്ത്, അതിനെ അവർ വന്ന് തുറന്നു വിട്ടു. പിള്ളേരൊക്കെ സ്കൂൾ അടച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് പുറത്തിറക്കാൻ പറ്റില്ലല്ലോ, പുറത്തിറക്കാൻ പറ്റുന്നില്ല. നമ്മൾക്ക് എപ്പോഴും ഈ ജയിലിലിട്ട പോലെ പിള്ളേരെ ഇതിനകത്ത് അടച്ചിടാൻ പറ്റുമോ? ഇതിപ്പോൾ പകൽ 1 മണിക്കാണ്, ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഈ വീടിൻ്റെ മുകളിൽ നിന്നാണ് ചാടിയത്. അപ്പോൾ നമുക്കിപ്പോൾ വിശ്വസിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
പ്രദേശത്ത് കാട്ടാനശല്യം ഏറെ നാളായി രൂക്ഷമാണ്. പുലിയുടെ സാന്നിധ്യം കൂടി പതിവായതോടെ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. Amrita News, Palakkad.